ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടനടി അറിയുന്നതിനായി A to Z media subscribe ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കൊച്ചിയിൽ നടിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ അറസ്റ്റിലായ ദിലീപിനെതിരെ പ്രതികരണവുമായി ദിലീപിന്റെ നായികയായിരുന്ന നവ്യ നായർ രംഗത്ത്. നടി ആക്രമിക്കപ്പെട്ടത് ഒരു നീചമായ മനസ്സിന്റെ സൃഷ്ടിയായിരുന്നുവെന്നും എന്തു വിരോധത്തിന്റെ പേരിലായാലും ഇത്രയും ഹീനവും നീചവുമായ പ്രവൃത്തി ഒരു സഹപ്രവർത്തകന്റെ ചിന്തയിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും നവ്യ പറഞ്ഞു. അക്ഷന്തവ്യമായ ഈ അപരാധത്തിന്റെ പാപഭാരം മലയാള സിനിമാ ലോകം ഇനിയും പേറേണ്ട കാര്യമില്ലെന്നും നവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. മലയാള സിനിമാ കുടുംബത്തിലെ ഒട്ടേറെ സഹപ്രവർത്തകരെ പോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മനസ്സിൽ നീറിക്കിടന്ന കുറെ കനലുകൾ മൗനമെന്ന മറയ്ക്കുള്ളിൽ മൂടിവെക്കേണ്ടി വന്നത് ഒരു വല്ലാത്ത ദുര്യോഗം തന്നെയായിരുന്നു. ഇപ്പോൾ അതിലുമുപരി വളരെ നാൾ ഒപ്പം ഒരുമിച്ച് പ്രവർത്തിച്ചു പോന്നിരുന്ന സഹപ്രവർത്തകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി കണ്ടെത്തുന്ന ഇത്തരത്തിലൊരു പ്രവൃത്തി എന്നെ വീണ്ടും തളർത്തിയെന്ന് പറയാതെ വയ്യ. ഇതൊരു പക്ഷേ എന്റെ മാത്രം ചിന്തയാവാനിടയില്ല. മലയാള സിനിമാ തറവാട്ടിലെ എല്ലാ അംഗങ്ങളെയും ഇത് വല്ലാതെ മുറിവേൽപ്പിച്ചുവെന്ന് പറയാതെ വയ്യ. ഇതു സംബന്ധിച്ച് ഇതുവരെ പരസ്യ പ്രതികരണങ്ങൾ നടത്താൻ പലരും മുതിരാതിരുന്നതും അതുകൊണ്ട് തന്നെയെന്ന് ഞാൻ കരുതുന്നു. കാരണം അത്ര കണ്ട് അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാം ഇവർ രണ്ടുപേരോടും. അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വേളയിൽ ഊഹാപോഹങ്ങളുടെ മാത്രം പേരിൽ ആർക്കുമെതിരെ ഒന്നും പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടി കാര്യങ്ങൾക്ക് വ്യക്തത വരികയും ഗൂഢാലോചനയുടെ രഹസ്യങ്ങൾ വെളിയിൽ വരികയും ചെയ്തപ്പോൾ ഇനിയും ഈ മൗനത്തിന് പ്രസക്തിയില്ലെന്ന് തിരിച്ചറിയുന്നു. എന്ത് വിരോധത്തിന്റെ പേരിലായാലും ഇത്രയും ഹീനവും നീചവുമായ പ്രവൃത്തി ഒരു സഹപ്രവർത്തകന്റെ ചിന്തയിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അക്ഷന്തവ്യമായ ഈ അപരാധത്തിന്റെ പാപഭാരം മലയാള സിനിമാ ലോകം ഇനിയും പേറേണ്ട കാര്യവുമില്ല. നീചമായ ഒരു മനസ്സിന്റെ മാത്രം സൃഷ്ടിയാണിത്. ഇത് സത്യത്തിന്റെയും ധൈര്യത്തിന്റെയും സർവോപരി സ്ത്രീത്വത്തിന്റെയും വിജയമാണ്. ഇത്രയേറെ യാതനകൾക്കിടയിലൂടെ കടന്നുപോയിട്ടും തളർന്നു പോകാതെ തലകുനിക്കാതെ നിന്ന് ആർജവത്തോടെ പ്രതികരിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയായ സഹോദരിയോടുള്ള ബഹുമാനവും പതിന്മടങ്ങ്. നീ ഒരു ചുവട് പിന്നോട്ട് പോയിരുന്നെങ്കിൽ ഇതിന് പിന്നിലെ സത്യം പുറത്തു വരുമായിരുന്നില്ല. ഉയർച്ചയുടെ പടവുകൾ നിനക്ക് മുന്നിൽ തുറന്നു തന്നെ കിടക്കും. നടക്കുക മുന്നോട്ട് തന്നെ സധൈര്യം. ഇത്രയുമാണ് നവ്യ നായർ ഫേസ്ബുക്കിൽ കുറിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി A to Z media subscribe ചെയ്യുക.